തേനിലും മധുരം വേദമല്ലാതെ.
Praise the Lord. കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ജാതി മത സഭാ വ്യത്യാസമില്ലാതെ ഏവരെയും കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു. ഏഴ് സഭകളെക്കുറിച്ചാണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആറ് സഭകളെക്കുറിച്ച് നാം പഠിച്ചു കഴിഞ്ഞു. ഏഴാമത്തെ സഭയായ ലവോദിക്യ സഭയെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുവാൻ ഇരിക്കുന്നത്. ഇത് അന്ത്യകാല സഭയാണ്. ഈ സഭാ കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇതോടുകൂടെ സഭാകാലം തീരുകയാണ്. ഇതിനു ശേഷം സഭയെക്കുറിച്ച് പറഞ്ഞു കാണുന്നില്ല. ഈ സഭാകാലം തീർന്ന ഉടനെ കൃപായുഗം അവസാനിക്കുകയും സഭ സ്വർഗത്തേക്ക് മാറ്റപ്പെടുകയും അതോടുകൂടി ഭൂമിയിൽ അധർമ്മമൂർത്തി വെളിപ്പെടുകയും ചെയ്യുന്നതാണ്. ലവോദിക്യ സഭ എ ഡി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ കർത്താവിൻ്റെ വരവ് വരെയുള്ള സഭാ കാലഘട്ടമാണിത്. അതായത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാ പതിനാല് മുതൽ താഴേക്ക് വായിക്കുക. ഈ അന്ത്യകാലഘട്ടത്തിലെ വിശ്വാസികളെക്കുറിച്ചാണ് ലവോദിക്യ സഭയിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇവർ പുറമേയുള്ള വേഷത്തിൽ നോക്കിയാൽ ഭക്തിയുള്ളവരാണ്. എന്നാൽ ഇവർ പാരമ്പര്യം പറഞ്ഞ് സ്വയം നീതീകരിക്കുന്നവരും വചനമെല്ലാം അറിയാവുന്നവരാണെന്ന് ഭാവിക്കുന്നവരും എന്നാൽ യാതൊരു വചന പരിജ്ഞാനവും ഇല്ലാത്തവരും സ്വയം നീതീകരിക്കുന്നവരും ലോകസ്നേഹത്തിലകപ്പെട്ട് യാതൊരു വിശുദ്ധിയും വേർപാടുമില്ലാത്തവരും സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വ്യാജഭാവമുള്ളവരും നാമം കൊണ്ട് മാത്രം ക്രിസ്ത്യാനിയായി ജീവിക്കുന്ന പള്ളി ഭക്തരുമാകുന്നു. കർത്താവ് ഇവരെക്കുറിച്ച് പറയുന്നത്, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും. അതായത് ഹിന്ദുവുമല്ല ക്രിസ്ത്യാനിയുമല്ല, പള്ളിയിലും പോകും അമ്പലങ്ങളിലും പോകും, വേർപാടില്ല, വിശുദ്ധിയില്ല, കർത്തൃമേശയിലും പങ്കുചേരും, വിഗ്രഹാർപ്പിതവും ഭക്ഷിക്കും, മദ്യപാശാലകളിൽ പോയി മദ്യപിക്കും, നീതി സിനിമാശാലകളിൽ പോയി സിനിമ കാണും, സകല വെറിക്കളികളിലും ഇവർ പങ്കുചേരും. സങ്കീർത്തനം അമ്പതാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, കള്ളനെ കണ്ടാൽ നീ അവനോട് അനുകൂലപ്പെടുന്നു, വ്യഭിചാരികളോട് നീ പങ്കുചേരുന്നു, നിന്റെ വായ് അരുതാത്തത് സംസാരിക്കുന്നു, നീ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, കൂട്ടു സഹോദരന്മാരെക്കുറിച്ച് അപവാദം പറയുന്നു, എൻ്റെ വചനങ്ങളെ നീ പുറകിലെറിഞ്ഞു കളയുന്നു, എൻ്റെ കൽപ്പനകളെ നീ അനുസരിക്കുന്നതുമില്ല, എൻ്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എൻ്റെ നിയമത്തെ നിൻ്റെ വായിലെടുപ്പാനും നിനക്കെന്ത് കാര്യം? ഞാൻ നിന്നെ ശാസിച്ച് നിൻ്റെ കൺമുന്നിൽ അവയെ നിരത്തിവെക്കും.
ഇപ്രകാരം നീ നാമം കൊണ്ട് മാത്രം ക്രിസ്ത്യാനിയായ ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും, അതായത് തള്ളിക്കളയും. ഇവിടെ പത്ത് കന്യകമാരുടെ ഉപമ മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വായിക്കുമ്പോൾ പറയുന്നുണ്ട്. അത് വായിക്കുക. വെളിപ്പാട് മൂന്ന് മുതൽ ഞാൻ മൂന്നാം അധ്യായം പതിനാല് മുതൽ ഞാൻ ഇവിടെ വായിക്കുകയാണ്. ലവോദിക്കയിലെ സഭയുടെ ദൂതനെഴുതുക, വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി ദൈവ സൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നു. അതായത് ഇവിടെ കർത്താവ് അവർക്ക് വെളിപ്പെടുന്നത് സത്യവാനും വിശ്വസ്തനുമായ സകലത്തിൻ്റെ ആരംഭവുമായ ആമേൻ എന്നവൻ എന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയെങ്കിലും ക്രിസ്തുവിനെ പുറത്തു നിർത്തിയിരിക്കുന്നു. വചനത്തിൽ വിശ്വാസമില്ല, വചനമൊന്നും അറിഞ്ഞുകൂടാ, വചന യാതൊരു വചന പരിജ്ഞാനവുമില്ല, നാമധേയ ക്രിസ്ത്യാനിയായിട്ടാണ് ജീവിക്കുന്നത്, ദൈവത്തിൽ വിശ്വാസമില്ല. എന്നാൽ ദൈവം സത്യദൈവമാണെന്ന് സഭയെ വെളിപ്പെടുത്തുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയ അറിയുക. എന്നുവെച്ചാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. ഞാനൊരു വീട്ടിൽ സുവിശേഷം പറയാൻ പോയി. അത് ഒരു ടീച്ചറിൻ്റെ വീടായിരുന്നു. അപ്പോൾ സുവിശേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, ഞങ്ങളൊക്കെ ക്രിസ്ത്യാനികളാണ്, പാരമ്പര്യം എൻ്റെ അപ്പൻ്റെ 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 കാലം മുതലേ ഞങ്ങൾ മർത്തോമാ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്കെല്ലാം അറിയാം. ആ സിസ്റ്ററെ, ആ ജാതികളോട്, ഹിന്ദുക്കളോട് പോയി സുവിശേഷം പറയുക എന്ന് പറഞ്ഞു. ഞങ്ങൾക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞു. ഞാൻ അല്പനേരം മൗനമായിരുന്നിട്ട് ഞാൻ ചില ചോദ്യങ്ങൾ ബൈബിളിൽ നിന്ന് അവരോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർക്കതൊന്നും അറിഞ്ഞുകൂടാ. പല കാര്യങ്ങളും ബൈബിളിൽ നിന്നെടുത്ത് പറഞ്ഞു, ആ വചനം പറഞ്ഞു, അതൊന്നും അവർക്കറിഞ്ഞുകൂടാ. ഞാൻ ധനവാൻ, ഞാൻ സമ്പന്നൻ, എനിക്കെല്ലാം അറിയാം ഇങ്ങനെ പറയുന്നുവെങ്കിലും നീ എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് നീ പറയുന്നുണ്ട്, എങ്കിലും നീ നിർഭാഗ്യവാൻ, നീ അരിഷ്ടൻ, നീ ദരിദ്രൻ, കുരുടൻ, നഗ്നൻ എന്ന് വെച്ചാൽ നിനക്ക് യാതൊരു വചന പരിജ്ഞാനവുമില്ല. വചനം അറിയാമെങ്കിലും അത് ഗ്രഹിപ്പാനുള്ള കഴിവ് നിനക്കില്ല. നീ ആ വചന പരിജ്ഞാനത്തിൽ ദരിദ്രനും കണ്ടാൽ തന്നെ അത് ഗ്രഹിപ്പാൻ കഴിയാതെ കുരുടനുമാണ്. അതുകൊണ്ട് നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. അതായത് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് നീ എന്നോട് വിലയ്ക്ക് വാങ്ങണം. അതെന്താണെന്ന് വെച്ചാൽ വചനമാണ്. തീയിൽ ഊതിക്കഴിച്ച പൊന്ന് വചനം. നീ വചനം പഠിക്കണം. അടുത്ത് നിനക്ക് ധരിക്കുവാൻ നീ വെള്ളയുടുപ്പ് നിനക്കുണ്ടായിരിക്കണം. അതായത് ജീവിത വിശുദ്ധി. നിനക്ക് വിശുദ്ധിയും വേർപാടുമില്ല. അങ്ങനെ നീ നഗ്നനാണ്. ആ നഗ്നത വെളിവാകാതിരിക്കേണ്ടതിന് നീ വെള്ളയുടുപ്പ് എന്നോട് വാങ്ങിക്കുക. അതായത് വിശുദ്ധിയുള്ള ജീവിതം നീ നയിക്കുക. അടുത്ത് നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപം അത് എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. എന്ന് വെച്ചാൽ നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന്, അതായത് കണ്ടിട്ടും കാണാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണ് കുരുടാക്കി വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന അവർക്ക്, അതായത് പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലേ നമുക്ക് വചനം ഗ്രഹിപ്പാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നീ വചനം വായിക്കണം, വിശുദ്ധ ജീവിതം നയിക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം എന്ന് ഞാൻ നിന്നോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എന്നോട് കൂടെ ഇരുപ്പാൻ എൻ്റെ സിംഹാസനത്തിൽ അവന് വരം നൽകും. അതായത് എനിക്ക് പ്രിയമുള്ളവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതായത് അവൻ മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, മാനസാന്തരപ്പെടുവാൻ അവന് ആഗ്രഹമുണ്ടെങ്കിൽ, വാസ്തവമായും ചെയ്ത തെറ്റിന് ശിക്ഷയുണ്ട്. ഈ ലോകത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ ഒരു വിശ്വാസി ചെയ്യുന്ന തെറ്റിന് ഈ ലോകത്തിൽ തന്നെ ശിക്ഷിച്ചും ശാസിച്ചും അവനെ ശുദ്ധീകരിക്കും, ചെത്തിക്കഴുകും. അതായത് നാം സ്വർഗത്തേക്ക് പോയാൽ അവിടെ നമുക്ക് ശിക്ഷയില്ല. ഇവിടെ വെച്ച് ചെയ്യുന്ന പാപങ്ങളോടുകൂടി സ്വർഗത്തേക്ക് പോകാൻ പറ്റത്തില്ല. പിശാചായ സാത്താൻ അവൻ അവൻ വാദിക്കും. അത് രക്ഷിക്കപ്പെട്ടവനെന്ന് പറയുന്നു എങ്കിൽ തന്നെ അവൻ എൻ്റെ ഇഷ്ടമാണ് ചെയ്തത്, ഇന്ന ഇന്ന പാപങ്ങൾ അവൻ ചെയ്തു, അങ്ങനെ പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നാണല്ലോ ദൈവമേ നീ പറഞ്ഞിരിക്കുന്ന നിൻ്റെ വ്യവസ്ഥ. പക്ഷെ ഇവൻ പാപം ചെയ്തവനാണ്, ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തു, അതുകൊണ്ട് അവൻ എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയാതിരിക്കേണ്ടതിന് അപ്പം തന്നെ കർത്താവ് ഞാൻ അതിനുള്ള ശിക്ഷ അവിടെ വെച്ച് തന്നെ കൊടുത്തു. ഇവിടെ ചെയ്ത തെറ്റിന് നാം മടങ്ങി വരുമ്പോൾ നമുക്ക് പലവിധമാവുന്ന കഷ്ടതകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും ഒരു ജാതിക്ക് വരുന്നത് പോലെയല്ല ഒരു വിശ്വാസിക്ക് വരുന്നത്. വിശ്വാസിക്ക് വരുമ്പോൾ ഇതൊക്കെയും വരുമ്പോൾ വിശ്വാസി, അയ്യോ എന്തിനു ദൈവമേ എനിക്കിത് വന്നോ, ഞാൻ നിന്നെ ആരാധിക്കുന്നവനാണ്, ഞാൻ യേശുവേ നിന്നോട് പ്രാർത്ഥിക്കുന്നവനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, എനിക്കെന്തുകൊണ്ടിത് വന്നു എന്നല്ല നാം ചോദിക്കേണ്ടത്. കർത്താവേ, എനിക്കെന്തുകൊണ്ടാണിത് വന്നത്, എൻ്റെ കുറവുകളെന്താണ്, എൻ്റെ കുറവുകളെ വെളിപ്പെടുത്തണമേ. നമ്മുടെ കുറവുകളിൽ നിന്ന് നാം മനം തിരിഞ്ഞ് മടങ്ങി വരുവാൻ വേണ്ടിയാണ് നമ്മെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ നാം നമ്മുടെ തെറ്റുകളെ ഉണർന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരേണ്ടതിന് ദൈവം തരുന്ന ശിക്ഷയെ, ആ ശാസനയൊക്കെ നാം തുച്ഛീകരിക്കാതെ നാം മടങ്ങി വന്നാൽ എൻ്റെ സിംഹാസ സിംഹാസനത്തിൽ ഇരിപ്പാൻ ഞാൻ നിനക്ക് വരം നൽകും. അതായത് എന്നോടുകൂടെ നീ സ്വർഗരാജ്യത്തിൽ പങ്കുള്ളവനായി പങ്കുള്ളവനായി എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ കൂടെ ഞാൻ ഇരുത്തും. അതുകൊണ്ട് ഞാൻ നിന്നെ ശിക്ഷിച്ച് ശുദ്ധീകരിക്കുമ്പോൾ നീ അതിൽ ചോദ്യം ചെയ്യാതെ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ചോദ്യം ചെയ്യാതെ വാങ്ങി പാനം ചെയ്യുവാൻ നാം മടങ്ങി വരണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇപ്രകാരം മടങ്ങി വന്ന് പലവിധമായ കഷ്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുന്ന വിശ്വാസികൾ ഈ സഭയ്ക്കുള്ളിലുണ്ട്. ഇപ്രകാരം സഭയ്ക്കകത്ത് നെല്ലും കളയും എല്ലാം ഒരുമിച്ച് വളരുകയാണ്. അതായത് ഒരു യജമാനോട് ജോലിക്കാർ, വേലക്കാർ ചോദിക്കുകയാണ്, യജമാനനെ, നല്ല വിത്തല്ലയോ നാം വിതച്ചത്, എന്നാൽ ഈ കള എങ്ങനെ വന്നു? അതായത് അപ്പോസ്തലന്മാർ പണിതതായ ആദ്യ സഭ ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളോടുകൂടി സത്യസഭ വളർന്നു വന്നു. എന്നാൽ ദുരുപദേശങ്ങൾ, കള്ള സഹോദരന്മാർ, കള്ളപ്രവാചകന്മാർ കടന്നു വന്ന് ദുരുപദേശങ്ങൾ ഇട്ടുകൊണ്ട് സഭയെ മലിനപ്പെടുത്തി കളഞ്ഞു. അങ്ങനെ കളയും കൂടെ വളരുവാനിടയായി. അപ്പോൾ കർത്താവ് മറുപടി പറയുന്നതാണ്, ഇത് ശത്രു ചെയ്തതാകുന്നു. കൊയ്ത്തുകാലം വരട്ടെ, കൊയ്ത്തുകാലം വരുമ്പോൾ ഇവയെല്ലാം കൂട്ടി പറിച്ച് കൂട്ടിയിട്ട് നമുക്ക് നല്ല നെൽമണികളെ മാറ്റി സൂക്ഷിക്കുകയും കളപ്പുരയിൽ സൂക്ഷിക്കുകയും മറ്റും ശേഷിച്ച കളകളെ നമുക്ക് ചുട്ടുകളയുകയും ചെയ്യാം. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെ വായിക്കുക. മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അങ്ങനെ കളയും നെല്ലും ഒരുമിച്ച് വളരുന്നു, ഇവയെ അന്ത്യകാലത്ത് ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്നും ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിലിട്ട് കളയും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ കർത്താവിന് സ്തോത്രം. ഈ സഭാകാലം തീരുന്നതോടുകൂടെ സഭായുഗം, സഭാകാലത്തോട് ഈ സഭ ഇപ്പം നടക്കുന്ന ഈ സഭായുഗത്തോടുകൂടെ സഭായുഗം തീരുകയാണ്. അതിനെ തുടർന്ന്, അതായത് അനന്തരം എന്ന് പറഞ്ഞ് നാലാം അധ്യായം തുടങ്ങുകയാണ്. മൂന്നാം അധ്യായത്തിൽ ജയിക്കുന്നവനെ ഞാൻ എൻ്റെ സിംഹാസനത്തിൽ ഇരുപ്പാൻ വരം നൽകും എന്ന് പറഞ്ഞ് അതോടുകൂടി സഭായുഗം തീരുകയാണ്. സഭായുഗം തീരുന്നതോടുകൂടെ അതിനെ തുടർന്ന് എന്നാണ് ആ അനന്തരം എന്നുള്ളതിൻ്റെ അർത്ഥം. അനന്തരം സഭായുഗം തീരുന്നതിനെ തുടർന്ന് സ്വർഗത്തിൽ ഒരു വാതിൽ തുറക്കപ്പെടുന്നത് ഇവിടെ കയറി വരിക എന്ന കാഹളനാദം പോലെയുള്ള ഒരു ശബ്ദമാണ് യോഹന്നാൻ ദർശിക്കുന്നത്. ഈ തുറന്ന വാതിലിലൂടെ ദൈവസഭ സ്വർഗത്തേക്ക് മാറ്റപ്പെടുകയും നാമധേയ സഭ തള്ളപ്പെടുകയും ചെയ്യും. കർത്താവിന് സ്തോത്രം. ഓരോ സഭയ്ക്കും കർത്താവ് ദൂത് നൽകിയ ശേഷം ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാ സഭകളിലും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് വെളിപ്പാട് രണ്ടാമധ്യായം ഏഴ് പതിനൊന്ന് പതിനേഴ് ഇരുപത്തൊൻപത് ഈ വാക്യങ്ങൾ, മൂന്നാം അധ്യായത്തിൽ ആറാം വാക്യം, പതിമൂന്നാം വാക്യം, പന്ത്രണ്ട്, ഇതൊക്കെ നാം വായിക്കുമ്പോൾ ആത്മാവ് സഭകളോട് പറയുന്നത് എന്ത് എന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാ സഭകൾക്കും ദൂത് കൊടുത്തതിന് ശേഷം ഈ വാക്ക് പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇവിടെ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. ഇരുപത്തൊന്നിൻ്റെ അഞ്ച്, ഇരുപത്തിരണ്ടിൻ്റെ ആറ്. ഇത് വിശ്വസിക്കുവാൻ യോഗ്യമായ വചനമാണ്. തീത്തോസ് മൂന്നിൻ്റെ എട്ട്. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ഇതിൽ പറയുന്ന വചനത്തിൻ്റെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. മത്തായി അഞ്ചിൻ്റെ പതിനെട്ട്. അതുകൊണ്ട് നിനക്ക് ചെവിയുണ്ടെങ്കിൽ കേട്ട് മാനസാന്തരപ്പെടുക. പിന്നെ കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞില്ല എന്നൊന്നും നീ പറഞ്ഞേക്കരുത്. ആ ന്യായവിധിയുടെ നാളിൽ അയ്യോ ഞാൻ കേട്ടില്ലേ, അയ്യോ കർത്താവേ എനിക്കിത് അറിയത്തില്ലായിരുന്നു എന്നൊന്നും നീ അന്ന് പറഞ്ഞേക്കരുത്. പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ചെവിയുണ്ടെങ്കിൽ കേട്ട് രക്ഷ പ്രാപിക്കുക. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വെളിപ്പാട് ഒന്നാം അധ്യായത്തിൽ ഭൂമിയെ ന്യായം വിധിക്കുവാൻ കർത്താവ് തൻ്റെ മഹത്വത്തോടെ ഒരുങ്ങി നിൽക്കുന്നു. രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ ന്യായം വിധിക്കുവാനുള്ള സമയം അടുത്തിരിക്കയാൽ സഭയോട് ഒരുങ്ങിക്കൊള്ളുവാൻ ആഹ്വാനം ചെയ്യുന്നു. നാലാം അധ്യായത്തിൽ ഒരുക്കപ്പെട്ട സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടുന്നു, നാമധേയ സഭ തള്ളപ്പെടുന്നു. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ? ഇവിടെ കയറി വരുവിൻ എന്ന ദൈവശബ്ദം കേൾപ്പതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങി നിൽക്കുന്നു. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ? ആമേൻ. Praise the Lord. അടുത്ത പ്രാവശ്യം നമുക്ക് നാലാം അധ്യായം തുടർന്ന് പഠിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.